അമ്മാമ്മ ഉണ്ടാക്കണ പോലെ പാപ്പം ഉണ്ടാക്കിയത് എന്തിട്ടാണ്? എന്ത്? വേറെ പാപ്പം. ആ, ആ, ആ. ഇതൊക്കെ അങ്ങനെ നിലത്തിട്ട് ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റൂ? ഏ? കുക്കിംഗ് ആണ് ഈ കാണുന്ന അപ്പൂന്റെ. ഇതെന്നിട്ടത്? ഇതെന്ത് ചെയ്യാൻ പോണ? ഏ? കളയണ്ട, ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാനുള്ളതല്ലേ. ഭയങ്കര കുക്കിങ്ങിലാണ് ആള്. എവിടെ വന്നിട്ട് ഉണ്ടാക്കിയത്? എവിടെ ഭക്ഷണം? ഏ? ഇതാണ് ഉണ്ടാക്കിയത്? അതാണ് ഉണ്ടാക്കിയത്. എന്ത് പാപ്പ അത്? തിന്നാൻ പറ്റുമോ അതിന്? തിന്നാൻ പറ്റുമോ? അയ്യോ, ഇതൊന്നും തിന്നാൻ പാടില്ല കേട്ടാ. ട്ടാ. അപ്പൊ തിന്നോ ഇതൊക്കെ? ആ. ആ. അപ്പു പൂവ് ഇലയൊക്കെ വേർതിരിച്ച് കത്തിയോണ്ട് നുറുക്കിടാ. ഏ? ഏ? അപ്പൂസേ? ആ, ആ, അമ്മാമ്മ പാപ്പം മീമി ഉണ്ടാക്കണ പോലെ ചെയ്യാൻ പോവാ. ആ, ആ, ആ. കത്തി കൊണ്ട് മുറിച്ചിട്ട് അപ്പു. അപ്പൂന്റെ കത്തി എവിടെയാ? എവിടെയത്? ആ, ഇതാണ് അപ്പൂന്റെ കത്തി. അങ്ങനെ അപ്പു പാപ്പം മീമിയൊക്കെ ഉണ്ടാക്കാനായിട്ട് മുറിച്ച് വെക്കുന്നല്ലേ? ഏ? ഏ? ഇതിലിടണേ? അപ്പൊ അപ്പു അന്ന് കുക്കിങ്ങിലാണ് അല്ലേ? എന്താണ് വേറെ പാപ്പം? താഴെ.
കത്തി കത്തി എവിടെ വെച്ചാ? കത്തി എവിടെ വെച്ചാ? ദേ കിടക്കണു അടിയിൽ. അടിയിൽ കിടക്കുന്നുണ്ട്. എല്ലാ എല്ലാം എവിടെയാ? അവിടെ നേല അതിന്റെ അടിയിൽ കിടക്കുന്നുണ്ട്. ആ കത്തി കിട്ടിയാ? ഉം.